ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി വർക്കിന് കയറ്റി. ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു ജർക്കിംഗ് സൗണ്ട് ഫീൽ ചെയ്യണ്ടായിരുന്നു. പിന്നെ ആക്സിലേറ്റർ ഫ്രീ അല്ല, ടൈറ്റ് കാണിക്കുന്നുണ്ട് ആക്സിലേറ്റർ കേബിളിൻ്റെ ഭാഗം. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ജർക്കിങ് വരാൻ വീൽ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ, ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് തൽക്കാലം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ടയറുണ്ട്, നല്ല കട്ടിയുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. ഹബ്ബായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, ബ്രേക്ക് ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്, കുഴപ്പമൊന്നുമില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാൻ വേണ്ടി അഴിച്ചാനാണ്. നിലവിൽ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോണത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള പൊടിയൊന്നുമില്ല. ആ നിസാരം കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയർ അടിച്ച് നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണത്. പക്ഷേ അതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സർവീസിൽ മാറ്റണമെന്നില്ല, അടുത്ത സർവീസിൽ മിക്കവാറും നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. കാരണം പൊട്ടലുണ്ട് കണ്ടോ അത് ഈ സൈഡിലൊക്കെ. നമ്മുടെ ഉപയോഗം അനുസരിച്ച് നമുക്ക് അത്യാവശ്യം ലോഡ് വെച്ചിട്ടുള്ള ഉപയോഗമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയോടെ അത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ പൊട്ടൽ തുടങ്ങിയാൽ പിന്നെ റിസ്ക്കാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു സംഭവം കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് വന്ന് വണ്ടി വഴിപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നമ്മൾ സാധാരണ ചെറിയ ഓട്ടമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഞാനിപ്പോൾ എസ്റ്റിമേറ്റിൽ ഇത് ഉൾപ്പെടുത്തണില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഓട്ടോ നമുക്ക് ചെറിയൊരു പൊട്ടലേ തുടങ്ങിയിട്ടുള്ളൂ. ഇനി നേരെ മറിച്ച് നിങ്ങളുടെ ഉപയോഗം നിങ്ങൾക്കാണ് അറിയാൻ പറ്റുള്ളൂ, കസ്റ്റമർക്കാണ് അറിയാൻ പറ്റുള്ളൂ ആളെങ്ങനെ വണ്ടി ഉപയോഗിക്കണേന്നുള്ളത്. അത്യാവശ്യം ലോഡ് വെച്ചിട്ടുള്ള ഉപയോഗമുണ്ട്, അത്യാവശ്യം ലോങ് നമ്മൾ ഓടേണ്ടിയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് ഇടരുത്, നമ്മളത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ variator body, boss drive, roller ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. തേ ചെറിയ തേയ്മാനം നമ്മുടെ വണ്ടിയുടെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ളൊരു തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കി വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഈ ഭാഗത്ത് ചില സൈഡിലൊക്കെ ക്ലച്ച് പിടിക്കാത്തൊരു കണ്ടീഷൻ പോലെ കാണിക്കുന്നുണ്ട് ഹബിനകത്ത്. ഇവിടെ നോക്കുമ്പോണ്ട് ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ചില ഭാഗങ്ങളിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വണ്ടിക്ക് ആ ഒരു ജർക്കിങ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ഒന്ന് റഫാക്കി നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നീട് കൂടുതൽ കംപ്ലൈൻറ്റ് ജർക്കിങ് വരാണെങ്കിൽ ഒന്നോലെ നമുക്ക് ഔട്ടർ പോളിഷ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ക്ലച്ച് ഔട്ടർ മാറ്റി എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. തൽക്കാലം നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം, പരമാവധി ഉപയോഗിക്കാം, അതിന് ശേഷമൊക്കെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു പ്രശ്നമാണ്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ ആക്സിലേറ്ററിൻ്റെ. അപ്പോൾ അഫോർഡബിൾ ആണ്, നമ്മളിപ്പോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം, പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടണമാണ് സേഫ്. ഇതെന്താ കേസെന്ന് വെച്ചാൽ നമുക്ക് ഈ C V T clutch scooter automatic ക്ലച്ചല്ലോ, അപ്പോൾ അത് നമ്മൾ ആക്സിലേറ്റർ റേസിങ് ഇടയ്ക്കേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് റിസ്ക്കാണ്.
അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഇട്ടേക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കി ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ചോക്കിൻ്റെ കേബിളൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഓക്കെയാണ്. സെക്കൻഡറി ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്തു. അതേപോലെ തന്നെ പ്ലഗിൻ്റെ ഭാഗവും നമ്മൾ നോക്കി. പ്ലഗും എയർ സെക്കൻഡറി ഫിൽറ്ററൊന്നും വേറെ കുഴപ്പമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മീറ്ററിൻ്റെ കേബിള് പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്പീഡോമീറ്റർ വർക്കാവാത്തത്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെയൊക്കെ ഓയിൽ സീൽ പോയേക്കണം. അത് കഴിഞ്ഞ സർവീസിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ള കേസ്. അപ്പോൾ അത് അഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ രണ്ട് ഫോർക്ക് അഴിച്ച് പൈപ്പും അതിൻ്റെ സീലൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അത് ഒരു അല്പം എക്സ്പെൻസ് വരുന്ന കേസാണ്. അപ്പോൾ എന്നാലും നോക്കാം. അത് ഞാനിപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞോ, അതനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കിടന്ന് ക്ലിയർ ചെയ്യാവുന്നതുള്ളൂ. ഒരല്പം താമസം വരുമെന്നുള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ കറങ്ങണ സമയത്ത് ഒരു ചെറിയ ജർക്കിങ് പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഫോർക്ക് അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്ക് വീൽ ബെയറിങ് മാറ്റിയാലും മതി. ഇപ്പോൾ എമർജൻസി ആയിട്ട് മാറേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനും. അപ്പോൾ നമുക്ക് ഇത്ര ഭാഗം ചെയ്യുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. കാരണം ടയർ വരും, വീൽ ബെയറിങ് വരും, ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീൽ വരും, രണ്ട് പൈപ്പ് വരും കേട്ടോ. അത്രയും വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് നാലായിരം രൂപയുടെ അടുത്ത് നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അത് എസ്റ്റിമേറ്റ് നോക്കിയാലാണ്, ആക്കി നോക്കിയാലാണ് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കണേ. നമുക്കത് നോക്കുമ്പോൾ വോൾട്ടൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണാം, അതിന് ശേഷം എസ്റ്റിമേറ്റ് എമൗണ്ട് കൂടി നോക്കാം. ഞാൻ ആക്സിലേറ്റർ കേബിളും കൂടി ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഈ ആക്സിലേറ്റർ കേബിൾ വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വന്ന വർക്കാണ്. ജനറൽ സർവീസിൻ്റെ എമൗണ്ടിന് പുറമെയാണ് നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് വരാം കേട്ടോ. കേബിളിൻ്റെയും വരും, അഡീഷണൽ ലേബർ ചാർജും വരും. അതായിരിക്കും കാരണം ആ ബോഡി അഴിച്ചാലും നമുക്ക് ആ കേബിൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിച്ച് മാറ്റാനായിട്ട് പറ്റും. അത് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. എന്തായാലും നമുക്കൊരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ.